രക്ഷണം എന്ന് പറയുന്ന ഒരു കുടുംബം നിങ്ങൾ കേട്ടിട്ടുണ്ടോ അറിയില്ല, പലരും കേട്ടിട്ടുണ്ടാവില്ല. അടുത്ത കാലത്താണ് ആ ഒരു കുടുംബം രൂപീകരിക്കപ്പെട്ടത്. കുടുംബം എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ മനസ്സിലാവും, ഉറ്റവരും രക്തബന്ധമുള്ളവരും ഒക്കെ അടങ്ങുന്നതാണ് കുടുംബം. നമുക്കൊക്കെ കുടുംബങ്ങളുണ്ട്. നമ്മുടെ അത്താണി കുടുംബമാണ്. അതേപോലെ ഒരു വലിയ കുടുംബം, അതാണ് രക്ഷണം. ഈ രക്ഷണത്തിൻ്റെ ഉദ്ദേശം നമ്മുടെ ഹൈന്ദവ സഹോദരങ്ങൾക്ക് അവരുടെ കഷ്ടപ്പാടുകളിൽ ഒരു കൈത്താങ്ങാവുക, ഒരു അത്താണിയാവുക എന്നുള്ളതാണ്. രക്ഷണം ഒരു രാഷ്ട്രീയ പാർട്ടിയല്ല, കക്ഷി രാഷ്ട്രീയം അതിനില്ല. ആപത്തിൽ സഹായിക്കുക, അതാണല്ലോ രക്ഷ എന്ന് പറഞ്ഞാൽ, അല്ലേ? രക്ഷ ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താണ്? ആപത്തിൽ സഹായിക്കുക. ആപത്തിൽ സഹായിക്കുന്നവനാണ്, ശിക്ഷിക്കാനല്ല. ഏറ്റവും ആവശ്യമുള്ളവരെ, ഏറ്റവും അത്യാപത്തിൽപ്പെട്ടവരെ രക്ഷിക്കുക എന്ന ഉദാരമായ, കുലീനമായ, ഈശ്വരീയമായ ഒരു സങ്കല്പമാണ് രക്ഷണത്തിന്. ആ രക്ഷണം കുടുംബത്തിൻ്റെ ഭാഗമായി നിങ്ങൾ ചേരണം. ഇതിൽ വേറെ വേർതിരിവുകളോ കക്ഷി രാഷ്ട്രീയ ലക്ഷ്യമോ ആരാൻ്റെ അതിർത്തി പോയി മാന്തലോ അധികാരം നേടലോ ഒന്നും രക്ഷണത്തിൻ്റെ ലക്ഷ്യമല്ല. ഇതിൻ്റെ ലക്ഷ്യം വളരെ ഈശ്വരീയമാണ്, വളരെ ദൈവികമാണ്, വളരെ ഉദാത്തമാണ്, ഉത്തമമാണ്. അപ്പോൾ ആ രക്ഷണ കുടുംബത്തിൻ്റെ ഭാഗമായി ഓരോ അമ്മമാരും സഹോദരിമാരും സഹോദരന്മാരും മാറണം. നമ്മളെല്ലാവരും ചേർന്ന് ഓരോ ഉറുപ്പിക ശേഖരിച്ചാൽ അത് വലിയ തുകയാവും. അത് ഒരു കയർത്തുമ്പിലോ ഒരു വിഷത്തുള്ളിയിലോ അവസാനിപ്പിക്കുന്ന ജീവിതത്തിൻ്റെ രക്ഷയാവും. ദൈവം നമ്മളോട് പറയുന്നത് ഇതാണ്, രക്ഷിക്കുക, നിനക്ക് സാധിക്കും, അല്ലേ? ആ കഴിവാണ് നമുക്ക് വേണ്ടത്. ഈശ്വരൻ സ്വന്തം നിലയ്ക്ക് ഒന്നും ചെയ്യണില്ല, ദൈവം സ്വന്തം നിലയ്ക്ക് ഒന്നും ചെയ്യുന്നില്ല. നമ്മളോട് നമുക്ക് ബുദ്ധി തന്നിട്ടുള്ളത്, കയ്യും കാലും തന്നിട്ടുള്ളത്, ചിന്താശേഷി തന്നിട്ടുള്ളത് നമ്മുടെ ജീവിതത്തെ നമ്മൾ തന്നെ നിർമ്മിക്കാനാണ്. അതിനു വേണ്ട വിവേകവും കരുത്തും ബുദ്ധിയും തരണേന്നാണ് ദേവാലയത്തിൽ വിളക്ക് വെച്ചോടത്തൊക്കെ പോയിട്ട് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. അല്ലാണ്ട് ഒരു 10 രൂപയ്ക്കോ 100 രൂപയ്ക്കോ വഴിപാട് ചെയ്താൽ അതിന് പാകത്തിന് അനുഗ്രഹം പൊതിഞ്ഞു തരുന്ന ദേവനും ദേവി എവിടെയില്ല കേട്ടോ. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, സമയപരിമിതിയുണ്ട്. അപ്പം രക്ഷണം എന്നുള്ളത് നമ്മുടെ ഹിന്ദു കുലത്തിലുള്ള എല്ലാ മനുഷ്യർക്കും, വിശേഷിച്ച് അതിൽ അത്യാപത്തിൽപ്പെട്ടു പോയവരെ, മറ്റു സമുദായങ്ങൾക്കൊക്കെ ഇപ്പം തന്നെ അങ്ങനത്തെ സാമുദായികമായ സഹായങ്ങളും ഫണ്ടൊക്കെ ഉണ്ട്. നമ്മുടെ ഇടയിലാണ് അതില്ലാത്തത്. പലതരം വേർതിരിവുകളിൽ പല കഷ്ണങ്ങളായി മാറ്റപ്പെട്ട, അതിനാൽ ഒറ്റപ്പെട്ട, നിലവിളി കേൾക്കാൻ ആരുമില്ലാത്തത് കൊണ്ട് സ്വന്തം നെഞ്ചിലൊതുങ്ങി ആ നിലവിളി അവസാനിക്കുന്ന ഒരു സങ്കടത്തിൽ ആണ് നമ്മുടെ ആളുകൾ. അത് മാറ്റണം. നമ്മൾ ഏകോപിച്ചാൽ, നമ്മൾ ഒരുമിച്ച് നിന്നാൽ, നമ്മൾ ഒരു കൂട്ടി വെച്ചാൽ ഓരോ തുള്ളി ചേർന്ന് ഒരു വലിയ സഹായത്തിൻ്റെ വലിയൊരു മഹാനദി നമുക്ക് ഉണ്ടാക്കാൻ പറ്റും, അല്ലേ? അപ്പം അതുകൊണ്ട് രക്ഷണം കൂട്ടായ്മയുടെ ഭാഗമാവുക. കൂടുതൽ വിവരങ്ങൾ ഈ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട ഭാരവാഹികൾക്കൊക്കെ ഇതിനെക്കുറിച്ച് അറിയാം. നിങ്ങൾ അറിയണം, മനസ്സിലാക്കണം, ആ കൂട്ടായ്മയുടെ ഭാഗമാവണം. നമ്മുടെ അയൽവക്കത്തെ ഒരാളുടെ സങ്കടം, അല്ലേ, നമുക്ക് കാണാൻ കഴിയുന്നില്ലെങ്കിൽ അടുത്തു നിൽപ്പോരനുജനെ നോക്കാൻ അക്ഷികളില്ലാത്തോർ കരൂപൻ ഈശ്വരൻ അദൃശ്യനായാൽ അതിലെന്താശ്ചര്യമെന്ന് മഹാകവി പാടിയിട്ടുണ്ട്. അടുത്ത് നിൽക്കുന്ന അനിയനെ കാണാനുള്ള കണ്ണൊക്കില്ലെങ്കിൽ എനിക്കെങ്ങനെ ദൈവത്തെ കാണാൻ പറ്റും? അതാണ്, അല്ലേ? അപ്പോൾ ആ വേദനിക്കുന്ന ഒരു മനുഷ്യൻ്റെ വേദന കാണാൻ സാധിക്കാത്ത ഒരാളെ ഒരു ദൈവവും കണ്ണുമിഴിച്ച് നോക്കില്ല. 100 കൊല്ലത്തെ കഠിനമായ തപസ്സിനേക്കാൾ ശ്രേഷ്ഠമാണ് ഒരു നിമിഷം നമ്മൾ കാണിക്കുന്ന ദയ എന്ന് പറഞ്ഞത് വലിയൊരു സന്യാസിയാണ് മഹാവതാർ ബാബാജി. 300 കൊല്ലത്തിലധികം പ്രായമുള്ള, ഇപ്പോഴും ജീവിച്ചിരിപ്പുള്ളതായിട്ട് വിശ്വസിക്കപ്പെടുന്ന ഹിമാലയത്തിലൊരു സന്യാസിയാണ് ബാബാജി. ബാബാജി പറഞ്ഞൊരു കാര്യമാണിത്. അപ്പോൾ ഇത്തരം മഹാസമ്പന്നമായ ഈ ലോകത്തിലെ സകല സംസ്കാരങ്ങൾക്കും പരവതാനി വിരിച്ച് അതിനെ സ്വീകരിച്ച ഈ ലോകത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു സംസ്കാരം ഇങ്ങനെ തൂമ്പടഞ്ഞു പോകരുത്. ആരുമില്ലാതെ, സഹായിക്കാനാളില്ലാതെ, ആപത്തിൽ രക്ഷിക്കാനില്ലാതെ അത് ഒറ്റപ്പെട്ട് നിലവിളിച്ച് അവസാനിക്കരുത്. നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിൽ ആ ഒരു കൂട്ടായ്മയുടെ സ്നേഹം ഉണ്ടാവുകയാണെങ്കിൽ, അതിൻ്റെ പ്രവർത്തനം ഉണ്ടാവുകയാണെങ്കിൽ ഒരു ജീവിതവും ഇങ്ങനെ പാടടഞ്ഞു പോവില്ല, അല്ലേ? പുസ്തകം വാങ്ങാൻ ശേഷിയില്ലാണ്ടൊരു കുട്ടി നിലവിളിക്കില്ല, മരുന്ന് വാങ്ങാൻ ശേഷിയില്ലാണ്ട് ഒരു രോഗി ഞരങ്ങില്ല, അല്ലേ? കിടപ്പാടമില്ലാതെ ഒരാൾ ഉറങ്ങാതെ രാത്രിയിൽ കഴിയുന്നൊരു കുടുംബം ഉണ്ടാവില്ല. അപ്പോൾ ഇതൊക്കെ നമ്മൾ വിചാരിച്ചാൽ സാധിക്കും. ആ ഒരു സാധ്യതയ്ക്ക് വേണ്ടിയാണ് രക്ഷണം. രക്ഷണത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഓരോരുത്തരും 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 മാറണം. ആ ഒരു കാര്യം ഇവിടെ പറയാൻ വേണ്ടി ഈ രക്ഷണം ഇപ്പം തന്നെ നമ്മളിവിടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു ജപ്തി നോട്ടീസ് വന്നൊരമ്മയ്ക്ക് ഒരു സഹായം നമുക്ക് എത്തിക്കാൻ സാധിച്ചു. പക്ഷേ രക്ഷണത്തിൻ്റെ പേരിൽ നമുക്കത് ചെയ്യാനായിട്ടില്ല. കാരണം എന്താ അറിയോ? ഇന്നിപ്പോൾ ഒരാളെ സഹായിച്ചാൽ നാളെ 100 ആൾ വരും. അപ്പോൾ എന്താ ഞങ്ങൾക്ക് തരാത്തതെന്ന് ചോദിക്കില്ലേ? അപ്പോൾ പള്ളിപ്പുറത്തുള്ള കുറച്ചാൾക്കാരുടെ ഒരു ഞങ്ങൾ കൂട്ടം ചേർന്നിട്ടാണ് ആ സഹായം കൊടുത്തത്. രക്ഷണത്തിൻ്റെ പേരിൽ ആ സഹായം അല്ല കൊടുത്തിട്ടുള്ളത്. അത് ഇനി നമ്മൾ അതിന് കുറച്ച് നടപടിക്രമങ്ങളുണ്ട്. എന്തായാലും നിങ്ങളെപ്പോലുള്ളവരൊക്കെ ചേരുമ്പോൾ രക്ഷണത്തിൻ്റെ പേരിൽ തന്നെ ഇനിയും ഇത്തരം സഹായങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കും, സാധിക്കണം. അപ്പോഴല്ലേ നമ്മളൊക്കെ മനുഷ്യരാവുള്ളൂ.